ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഒരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. എബ്രായർ പത്തിൻ്റെ മുപ്പത്തൊന്നാം വാക്യം. ജീവനുള്ള ദൈവമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് സംഭവങ്ങൾ നിറഞ്ഞ ഒരു ലോകത്താണ് നാം പാർക്കുന്നത്. പലയിടത്തും പല സംഭവങ്ങൾ നടക്കുന്നു. പലരും ജീവിതത്തിൻ്റെ മേഖലകളിൽ എല്ലാം തരണം ചെയ്ത് ഓരോ ദിവസവും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിപ്പാൻ എത്ര സ്തുതിച്ചാലും ദൈവത്തെ മതി വരില്ല. നമുക്ക് ആരാധന സർവവല്ലഭനായ ദൈവത്തെ അർപ്പിക്കാം. യേശുവാണ് ആരാധന യോഗ്യൻ. ആരാധന യേശുവിൽ അർപ്പിക്കുക. അല്പസമയം ചില സന്ദേശം അറിയിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൻ്റെ മേഖലകളിൽ നമ്മെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സന്ദേശമുണ്ട്. അത് ജീവനുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. Praise the Lord. ആമേൻ. സ്തോത്രം. നമ്മുടെ ആത്മീയ ലോകത്തിൽ ജീവിക്കുന്നവർ പരസ്പരം കാണുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം മിണ്ടാതെ പോകുന്ന ഒരു പതിവുണ്ട്. കാരണം ആ വ്യക്തി വിചാരിക്കുന്ന മറ്റുള്ളവർ അവരിലും കഴിയും കൊടും പാവിയാന്നുള്ള ധാരണയാണ്. പാസ്റ്റർമാരുടെ തലത്തിലും അത് തന്നെയാണ്. ഒരു ദൈവദാസനെ കണ്ടാൽ മിണ്ടത്തില്ല. അതും ഇതുപോലെ മറ്റു ദൈവദാസനെ അയാളെയും കഴിയും കൂടിയ പാവിയാന്നുള്ള ചിന്തയാണ്. ചിലർ കൈ കൊടുക്കത്തില്ല. കൈ കൊടുത്താൽ അശുദ്ധമാണെന്ന് പറയും. Praise the Lord. ദൈവദാസന്മാരെ കാണുമ്പോൾ ഒരു മൈൻഡ് ചെയ്യാത്ത ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക മനുഷ്യൻ. മുസ്ലിങ്ങളുടെ ഇടയിലാണെങ്കിൽ അവരുടെ ഉസ്താക്കൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അസ്ലാം അലൈക്കാം, അലൈക്ക് അസ്ലാം എന്ന് അവർ പരസ്പരം പറയും. അങ്ങനെ ഓരോ ഭക്തന്മാരും പല മേഖലകളിൽ പരസ്പരം അവർ ആശയവിനിമയം നടത്തുന്ന കാണാൻ കഴിയും, ഒരു ബന്ധം. പക്ഷെ ആത്മീയ ലോകത്തിൽ അങ്ങനെയില്ല. സഹോദരിമാരായിക്കോട്ടെ, സഹോദരന്മാരായിക്കോട്ടെ, ദേവദാസന്മാരായിക്കോട്ടെ, പരസ്പരം കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, അല്ലെങ്കിൽ സ്തോത്രം എന്ന് പറയുക അവർക്കിപ്പം ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മടിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചാൽ, മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധം കുറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ദൈവത്തിൻ്റെ ആലോചന ശരിക്കും പ്രിയമുള്ളവരെ സ്നേഹത്തിൽ വെളിപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ ആലോചന. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുണ നാം ഓർക്കുകയാണെങ്കിൽ കാൽവറിയിലെ അവസാനത്തെ രക്തം മാനവരാശിക്ക് വേണ്ടി ഒരുക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സമാഗമന കൂടാരത്തിൽ അതിവിശുദ്ധ സ്ഥലമുണ്ട്, വിശുദ്ധ സ്ഥലമുണ്ട്, തൊട്ടിയുണ്ട്, യാഗവസ്തുവിനെ കെട്ടുന്ന സ്ഥലമുണ്ട്, യാഗവസ്തുവിനെ ദഹിപ്പിക്കുന്ന തൊട്ടിയുണ്ട്. ഇങ്ങനെ പലവിധമായ സംവിധാനവും ഈ കൂടാരത്തിലുണ്ടായിരുന്നു. അതിപരിശുദ്ധ സ്ഥലത്താണ് യാഗ ആർക്ക് അർപ്പിക്കേണ്ടതിന് വിശുദ്ധനായ പൗര പുരോഹിതൻ ചെല്ലുന്നത്. അതുപോലെ തന്നെ ദൈവം വസിക്കുന്ന സ്ഥലമുണ്ട്, കെരൂബുകൾ നിൽക്കുന്ന അനുഭവത്തിൽ കൂടെ മന്ന ഇട്ട് വെച്ചിരിക്കുന്ന പെട്ടിയുണ്ട്, തളികയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സമാഗമന കൂടാരത്തിലുള്ളത്. അങ്ങനെ ആണ്ടിൽ മനുഷ്യൻ അവിടെ ചെന്ന് അവരുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച്, അവരുടെ സാഹചര്യത്തിൻ്റെ സാമ്പത്തിക നിലവാരം അനുസരിച്ച് യാഗവസ്തുക്കളെ അറക്കി അർപ്പിക്കാം. കുറും പ്രാവുമാരുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഒരു യാഗവസ്തുവായിരുന്നു, കുഞ്ഞാടായിരുന്നു. കാൽവറിയിൽ അവൻ്റെ രക്തം മാനവരാശിക്ക് വേണ്ടി ഒരുക്കി എന്നുള്ളതാണ് നാം ഇവിടെ പഠിക്കുന്നത്. നമ്മെ അതിപരിശുദ്ധ സ്ഥലത്തിലേക്ക് ആക്കിയിരിക്കുകയാണ് ദൈവം. അവൻ്റെ രക്തത്താൽ നമ്മെ ഓരോ ദിവസവും കഴുകുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. യഹോവായ ദൈവം, സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുതമായ പ്രവൃത്തികൾ വെളിപ്പെടുമ്പോൾ നാം ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണം. ഒരിക്കൽ ഒരു കുടിയൻ ഇങ്ങനെ വഴിയരികെ നടന്നു പോകുമ്പോൾ ആ പുള്ളിയുടെ കയ്യിൽ കൈക്കകത്ത് കടല കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത് കുറിച്ച് കുറിച്ചാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഓന്തിരിക്കുന്നു. ഓന്തിങ്ങനെ തലയിട്ടാട്ടി. ഇയാൾ വിചാരിച്ച് പുള്ളിയെ നോക്കിയാണ് ഓന്നിട്ട് തലയാട്ടുന്നതെന്നാ. പുള്ളി പറയാ, നീ അവിടെ കിടന്ന് തലയാട്ടാനേ പറ്റും, ഞാൻ ഇതിൽ നിന്ന് ഒരു പൊടി കടലയും തരത്തില്ലെന്ന്. പ്രൈസ്.
ഹല്ലേലൂയ. പിന്നെ നാട്ടി, നീ അവിടെ നിന്ന് ആട്ടാനേ പറ്റും, ഒരു രക്ഷയില്ലെന്ന്. അങ്ങനെ നടന്നു പോകുന്ന ഒരു കുടിയനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെയാണ് മനുഷ്യൻ. ഹല്ലേലൂയ സ്തോത്രം. മനുഷ്യരുടെ ബന്ധത്തിൽ ഇങ്ങനെയൊക്കെ മറന്ന് സംസാരിച്ച് പോകുന്നവരെ കാണാൻ കഴിയും. എന്നാൽ ദൈവം, ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ ഒരു നാൾ മറക്കില്ല. നമ്മുടെ ആരാധനകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമാണ്. ഞാൻ ആദ്യം ദൈവവചനം വായിച്ചല്ലോ. അതായത് ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. ജീവനുള്ള ദൈവമാണ്. ജീവനുള്ള ദൈവത്തിനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടത് ഉത്തരവാദിത്വം അവരവരുടെ കടമയാണ്. ജീവിതം ഹല്ലേലൂയ നോക്കുകയാണെങ്കിൽ ആരാധിക്കാൻ നാം യോഗ്യരല്ല. എന്നാൽ കർത്താവ് നമ്മെ യോഗ്യരാക്കി മാറ്റി. എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ കാൽവറിയിലെ അവസാന രക്തം നമുക്ക് ഒരുക്കി തന്നതുകൊണ്ടാണ്, ഒഴുക്കി തന്നതുകൊണ്ടാണ് നമുക്ക് വിമോചനം ലഭിച്ചത്. ഈ സത്യവചനം ഗ്രഹിച്ചിട്ട് പോലും മനസ്സിലാക്കിയിട്ട് പോലും മനുഷ്യർ ഇന്നും പ്രൈസലാമെ പുറന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗം നമ്മെ ഉറ്റുനോക്കുകയാണ്, അവൻ നമ്മെ ആരാധന സ്വീകരിക്കേണ്ടതാണ്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഓരോ ദിവസവും ഇടയായി തീരും. അതാണ് ഇതിൻ്റെ വ്യത്യസ്തമായ ഒരു അനുഭവം എന്ന് പറയുന്നത്. പ്രൈസലാമേ സ്തോത്രം. ആരാധനാലയത്തിൻ്റെ വാതിലിൽ വരാത്തവർ സ്വർഗരാജ്യത്തിൻ്റെ വാതിലിൽ ചെല്ലില്ല, പക്ഷേ നരകത്തിൻ്റെ വാതിലിൽ ചെന്ന് പെടും. നരകത്തിൻ്റെ വാതിലിൽ ചെന്ന് പെടാതിരിപ്പാൻ ഒരേ മാർഗമേ ഉള്ളൂ, ആരാധനാലയത്തിൻ്റെ അകത്ത് വരണം. Praise the Lord. ആരാധനയുടെ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരുടെ സന്നിധിയിൽ പ്രൈസ് the Lord വന്നെങ്കിൽ മാത്രമേ സ്വർഗത്തിൻ്റെ സന്നിധിയിൽ ചെല്ലാൻ പറ്റൂ. ഈ ആരാധനയിൽ വരാത്തവർ ആരും സ്വർഗത്തിൻ്റെ സന്നിധി ചെല്ലില്ല. സ്വർഗത്തിൻ്റെ വാതിലടയും. ആരാധിക്കുന്നവരുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കും. നീ ആരാധിക്കുന്നില്ലെങ്കിൽ, ആരാധനയിൽ വന്നില്ലെങ്കിൽ നീ നരകത്തിൻ്റെ വാതിൽ ചെന്ന് പെടും. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സന്ദേശം ആഴമായി നാം ചിന്തിക്കേണ്ടത്. സ്വർഗത്തിലെ ദൈവം തൻ്റെ കുമാരനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനാ എന്നുള്ളത് കാര്യമായി നാം മനസ്സിലാക്കണം. നാം മരിക്കേണ്ട സ്ഥാനത്ത്, നാം ശിക്ഷ അനുഭവിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങി നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്. Praise the Lord. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൊടുങ്കീഴിൽ നമ്മെ നടത്തുന്ന വിധങ്ങളെ ഓർത്താൽ ദൈവത്തെ എത്ര സ്തുതിച്ചാലും അത് വരില്ല. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിപ്പാൻ മതിയായ ദൈവമാണ്.
അവൻ അത്ഭുത മന്ത്രിയാണ്. അത്ഭുതം പ്രവൃത്തി ദൈവമാണ്. നീ ദിവസം പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. കേവലം ഒരു വിശ്വാസം കൊണ്ട് മാത്രമല്ല, കേവലം ഒരു സഭ ആരാധന മാത്രം കൊണ്ട് ഒതുങ്ങുന്നില്ല. ഇതൊക്കെ ഭാഗ്യമായ അവസ്ഥയാണെങ്കിലും നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് സ്വർഗത്തിലെ ദൈവം എന്ന് പറയുന്നത്. ശത്രുവിൻ്റെ കൈ താളടിയാകി പോകാതെ, മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ, നിത്യജീവിതത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ആരാധനയ്ക്ക് യോഗ്യനായി ഒരുക്കി കൊടുക്കുമെങ്കിൽ ദൈവം നിന്നെ മാനിപ്പാൻ ശക്തനായ ദൈവമാണ്. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരുടെ നടുവിൽ കർത്താവായ യേശു ക്രിസ്തുവുണ്ട്. സ്വർഗം അവിടെ കനിയുന്ന ദൈവമാണ്. സ്വർഗത്തിൻ്റെ ശക്തി നൽകി വിടുവിക്കുന്ന ദൈവമാണ്. ഒരു പുത്തൻ അഭിഷേകം തരാൻ ശക്തനാണ്. ഒരു പുതിയ ശക്തി, ഒരു പുതിയ ബലം, പുതിയ അഭിഷേകം നൽകി സ്തോത്രം ആകയാൽ നടത്തുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമിയുടെ യാത്രയിൽ അവർ നടന്നത് അഭിഷേകം ദൈവം കൊടുത്തതുകൊണ്ടാണ്. മോശയ്ക്ക് അഭിഷേകം കൊടുത്തു. ആലോചനയിൽ മോശയുടെ കൂടെ ഇരുന്ന ദൈവം എൻ്റെയും നിന്റെയും കൂടെ ഇരുന്ന് ആലോചന ദൃഷ്ടി വെച്ച് നടത്തുന്ന ദൈവമാണ്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, ദൈവത്തിന് മുഖപക്ഷമില്ല. ആരവനെ ഭയപ്പെടുന്നു ദൈവം അംഗീകരിക്കുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. ചിലർ വിചാരിക്കും പ്രൈസ് ഹല്ലേലൂയ, എന്നെ ദൈവം അംഗീകരിക്കുമോ അംഗീകരിക്കത്തില്ലയോ എന്ന്. നീ ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ ദൈവം ദൈവമാണ് നിന്നെ അംഗീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്, മനുഷ്യനല്ല. ദൈവത്തിന്റെ കരുണയുടെ ബലം വെളിപ്പെട്ടുകൊണ്ട് അവൻ്റെ ആരാധനയ്ക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി ഒരു വലിയ വിടുതൽ സംഭവിപ്പാനിടയായിത്തീരും. സ്വർഗം സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠമായിരിക്കിയാൽ പാദപീഠത്തിലിരുന്ന് ദൈവത്തെ സ്തുതിക്കുന്ന തൻ്റെ ജനത്തിന് നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ആരാധന എന്ന് ഉദ്ദേശിക്കുന്നത് ശത്രുവിൻ്റെ മുമ്പിൽ ജയിച്ച് അവൻ്റെ അടിമയല്ല എന്ന് ധ്വനിയാണ് ആരാധനയുടെ അർത്ഥം എന്ന് പറയുന്നത്. പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് അതിനെ ഞാൻ ആരാധിക്കുന്നു. ശാപത്തിൽ നിന്ന് വീണ്ടെടുത്തു അതിനാ ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു. പാപത്തിൽ നിന്ന് എന്നെ വിടുവിച്ചു, അതിനാണ് ദൈവത്തെ ആരാധിക്കുന്നു. പിശാചിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു, അതിനാണ് ഞാൻ ആരാധിക്കുന്നത്. Praise the Lord. കഴിഞ്ഞ ദിവസം ഞാൻ നശിച്ചു പോകണ്ടായിരുന്നു, ദൈവം എന്നെ വിടുവിച്ചു, അതിനാണ് ഞാൻ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് പ്രൈസ് the Lord, hallelujah, മരുഭൂമിയിൽ ഇസ്രായേൽ ജനം ഹല്ലേലൂയ തപ്പെടുത്ത് കൊട്ടി ആരാധിച്ച്, ഞാൻ ഫറവോന് അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല.
അവരെ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചതുകൊണ്ട് അവർ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി. സ്തോത്രം. വിജയകരമായ ജീവിതത്തിലേക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോയി. അതാണ് ആരാധനയുടെ ധ്വനി എന്ന് പറയുന്നത്. തോൽവിയിൽ നിന്ന് വിജയം നൽകുന്നതാണ്. പണ്ട് ഞാൻ പാപത്തിന്റെ പങ്കലത്തിൽ തോറ്റ് തോറ്റാടി ചിഹ്നം വിളിച്ചൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നതുകൊണ്ട് ഈ തോറ്റാടിയ സ്ഥാനത്ത് എന്നെ ദൈവം വിജയം നൽകി. അതിനാണ് ഞാൻ ആരാധിക്കുന്നത്. അരിമനാഥനായ ദൈവത്തെ, മരണത്തെ ജയിച്ച കർത്താവ്, കാൽവറിയിൽ ജയിച്ച കർത്താവ്, അവനെ ആരാധിക്കുന്നത് ജയത്തിന്റെ ആരാധനയാണ്. ഒരു തോൽവിയുടെ ആരാധനയല്ല. കേവലം ഒരു തോൽവിയുടെ ആരാധനയല്ല. ക്രിസ്തുവിനെ ആരാധിക്കുന്നവർ ജയിച്ചവരാണ്. ക്രിസ്തു പാപത്തെ ജയിച്ചു, ക്രിസ്തു ലോകത്തെ ജയിച്ചു, ക്രിസ്തു സകലത്തെയും ജയിച്ചു. ക്രൈസ്തവാമെ വിജയ ഉത്സവം കൊണ്ടാടി യേശു ക്രിസ്തു കാൽവറിയിൽ ജയിച്ച കർത്താവാണ്. പിശാചിനെ മേളിൽ ജയം കൊണ്ട കർത്താവാണ്. അതുകൊണ്ട് നാം ആരാധിക്കുന്നത് ദൈവത്തെ. ദൈവം നമുക്ക് വിജയം നൽകിയത് കൊണ്ടാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ നാം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്വർഗീയ സാന്നിധ്യം നടുവിൽ നമ്മെ നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വലിയ കരുതലുകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ആകയാൽ തിരുവചനത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് ഭയങ്കരനായ ദൈവമാണ്. ദൈവം പ്രൈസലോ വിശ്വസ്തനായ ദൈവമാണ്. ദൈവം ഹല്ലേലൂയ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന ദൈവമാണ്. വിശ്വസ്തനായ ദൈവമാണ്. ആകാശം മാറും, ഭൂതലം മാറും, ദൈവത്തിന്റെ വചനത്തിന് വള്ളിക്ക് പുള്ളിക്ക് മാറ്റമുണ്ടാകില്ല. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയരെ, നീ ആരാധിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ഒന്ന്, നീ ജീവനുള്ള ദൈവത്തെയാണ് ആരാധിക്കുന്നത്. രണ്ട്, നിന്നെ പാപത്തിൽ നിന്ന് വിടുവിച്ചതുകൊണ്ടാണ് നീ ആരാധിക്കുന്നത്. മൂന്ന്, പ്രൈസലാമേ, എൻ്റെ ദൈവത്തെ കണ്ടതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്. നാല്, നിത്യദൈവത്തെ, പ്രൈസലാം, സത്യദൈവത്തെ, ഹല്ലേലൂയ, നീതിയുടെ ദൈവത്തെ, ഹല്ലേലൂയ, ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നത് ദൈവം എന്നെ വീണ്ടെടുത്തത് കൊണ്ടാണ്. Praise the Lord. ദൈവത്തിന്റെ ആരാധനയിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തി ഹല്ലേലൂയ വെളിപ്പെടുമ്പോൾ നമുക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. അവന്റെ ചൈതന്യം അവന്റെ ആരാധനയിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. Praise the Lord. Hallelujah. അതുകൊണ്ട് അകമഴിഞ്ഞ് നമ്മൾ ദൈവത്തെ ആരാധിക്കാം. നമ്മെ വീണ്ടെടുത്ത ദൈവത്തെ ആരാധിക്കാം. നാം ആരാധിക്കാൻ വീണ്ടെടുത്ത ദൈവത്തെ സ്തുതിക്കുകയാണ്. അതാണ് ആരാധനയുടെ ശക്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ സമാധാനവും ദൈവത്തിന്റെ അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. അതിനെ ആരും തടയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.